എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടെ എന്താണ് ബാഗ് കച്ചവടമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് എൻ്റെ ഒരു ബാഗ് collection. ഓരോരുത്തർക്കും ഓരോ തരം ഇതുണ്ടാവുമല്ലോ, ക്രേസ് ഉണ്ടാവുമല്ലോ. എനിക്ക് ബാഗ്, ഷൂസ്, പിന്നെ അത് ഭയങ്കര ഇഷ്ടം. സ്വർണത്തിനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ഒരു ജൂട്ടിൻ്റെ ബാഗാണ്. ഇത് ഡാഡ് വാങ്ങി തന്നതാണെന്ന് തോന്നുന്നു. ഇതും ഡാഡ് വാങ്ങി തന്നതാണ് ജൂട്ടിൻ്റെ ബാഗ്. ജൂട്ടിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പിന്നെ അധികം കീറ് അങ്ങനെയൊന്നും ഇല്ല. ഇത് സൗദിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഡാഡ് വാങ്ങിച്ചതാണ്. സൗദി ലെതറിൻ്റെയാണ് കേട്ടോ, പ്യുവർ ലെതർ. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലധികം ഒന്നും കൊള്ളൊന്നുമില്ല. ഇങ്ങനെ സൈഡായിട്ടുള്ള ഒരു ഇത് പോക്കറ്റ്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊരു വെൽവെറ്റിൻ്റെ ഒരു ബാഗാണ് കേട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് ബാഗാണ്. കുറേ കാലം ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ. ഇത് സൗദിയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് കുറേ കാലമായി, 10-25 വർഷം പഴക്കമുള്ളൊരു ബാഗാണ്. പിന്നെ ഇത് ചേട്ടായി വാങ്ങിച്ചതാണ്, ജൂട്ടിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത് വേറെ വേറെ ബാഗുകളൊക്കെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതും ചേട്ടായി വാങ്ങിച്ചു തന്നതാണ്. ഇതൊരു ലെതർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത്. പിന്നെ ഇതൊരു നല്ലൊരു പേഴ്സാണ് എന്ന് പറഞ്ഞാൽ ബാഗാണ്. ഇത് സൗദിയിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണ് ഡാഡ. ഇത് നല്ല ഇത്തിരി കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇത് ഇത്തിരി നല്ല ബാഗാണ്. ഒക്കെ ഉപയോഗിക്കേണ്ട, എല്ലാം ഉപയോഗിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ചേട്ടായി വാങ്ങിച്ചു തന്നതാണ്. അരുൺ വാങ്ങിച്ചു തന്ന ബാഗാണ്. ഇത് ഞങ്ങൾ പിന്നെ ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കണം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ ഇത് വെൽവെറ്റ്, ഇത് നമ്മുടെ ഒരു തുണിയുടെ പോലത്തെ ഒരു ഇതാണ്. അത് കാർപ്പറ്റ് പോലത്തെ തുണിയുടെ ഇത് പോലത്തെ ഒരു ഇതാണ്. ഇത് വേളാങ്കണ്ണിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതൊരു ഹാൻഡ് ബാഗ്. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കും. തുണിയുടെയാണ്. ഇത് ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതൊരു പേഴ്സ് ചെറുത്. ഇത് ഡിമാർട്ടിൽ നിന്നാണ്. പർപ്പിൾ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതും ഡിമാർട്ടിൻ്റെ ഇവിടെ അടുത്താണ് ഒരു മോള്, അവിടെ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടം തോന്നുമ്പോൾ അതൊക്കെ അങ്ങനത്തെ വാങ്ങിക്കും. പിന്നെ ഇതും ഇല്ല, ഇതും ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഇതൊരു കപ്പടയുടെ ഒരു ബാഗാണ്. എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് എനിക്ക് തീരെ അങ്ങനെ ഒരു ഓർമ്മ വരുന്നില്ല. ഇത് ഡാഡ വാങ്ങിച്ചതെന്ന് തന്നെ തോന്നുന്നുണ്ട്.
ഇത് ഗോവയെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ഇത് ബാഗ്. ഇതിനധികം വിലയില്ല. ഇത് ഞാൻ വഴിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇത്ര വലിയ ഒരു ഇതൊന്നല്ല. പിന്നെ ഇത് ബിജിത്താത്ത റുക്കിയയുടെ മോള് തന്നതാണ് എനിക്ക് പ്രസൻറ്റ്. ഇത് thank you Biji, thank you very much. ഇത് അധികം ഉപയോഗിച്ചിട്ടില്ല, സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ട്രെയിനിൽ നിന്ന് വാങ്ങിച്ചതാണ്. 100 രൂപയോ 80 രൂപയോ ഒക്കെ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്, ട്രെയിനിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഓ ബാപ്രേ, ഇതെൻ്റെ ഫേവറേറ്റാണ്. ഇത് സൗദിയിൽ നിന്നാണ്. ഇത് നോക്കിയാൽ ഇത് മുഴുവൻ ഈ ത്രെഡ് വർക്കാണ്. ഇത് മുഴുവൻ നൂലാണ് കേട്ടോ. ഇത് ഭയങ്കര സൂപ്പർ മജ്ബൂത്ത് ബാഗാണിത്, നല്ല സൂപ്പർ ബാഗാണ്. പിന്നെ ഇത് സൗദിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. ഇതൊരു ജൂട്ടല്ല, ഇത് വേറെ ഏതോ ഒരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ജൂട്ട് തന്നെയാണെന്ന് തോന്നുന്നു, അറിയില്ല ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ഓർമ്മ കിട്ടണില്ല. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ചെറിയ ഹാൻഡ് ബാഗ്. ഇതിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമുണ്ടോ? ഞാൻ അതൊക്കെ ഉപയോഗിക്കും. ഇത് ചേച്ചിയുടെയാണ് കേട്ടോ, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ചേച്ചിക്ക് എന്തോ പ്രസൻറ്റ് കിട്ടിയതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബാഗ്. ഇതിൻ്റെ ഇതൊക്കെ വള്ളിയൊക്കെ ഇങ്ങനെ, ഇത് ഇത്തിരി കനം കൂടിയാണ്, എനിക്കത് ഉപയോഗിക്കാനായിട്ടൊരു തോന്നിച്ചിട്ടില്ല. പിന്നെ ഇത് ചേട്ടായി എൻ്റെ ബർത്ത്ഡേക്ക് ഏതോ ഒരു ബർത്ത്ഡേക്കൊക്കെ വാങ്ങിച്ചു തന്നതാണ്. ഇനി ഇതും അതന്നെ ചേട്ടായി ബർത്ത്ഡേക്ക്. ഇതിൻ്റെ ഉള്ളിൽ 2-3 പേഴ്സുകളുണ്ട്. 1 2 3 അങ്ങനെ. പിന്നെ വലിയൊരിത്, പിന്നെ അതിൻ്റെ ഗോൾഡൻ്റെ ചെയിനും അങ്ങനെയൊക്കെ. പിന്നെ ഇത് ചേട്ടായിക്ക് മാരത്തോണിന് കിട്ടിയതാണ്. 2024 മാരത്തോണിൽ കിട്ടിയതാണ്. ഇതൊരു നല്ലൊരു ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കൊള്ളും, ഒക്കെ അടച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. എല്ലാം ഉപയോഗിച്ചത് തന്നെയാണ്. പിന്നെ ഇത് ഒരു പിന്നെ ഇതാണ്, തുണിയുടെയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ നമ്മൾ ഈ സാഹിത്യകാരന്മാരൊക്കെ തോളത്തിട്ട് കൊണ്ടുനടക്കില്ലേ, അതുപോലെ തന്നെ ഒരു ബാഗാണ്. ഇത് രണ്ടും ഞാൻ പണ്ട് വാങ്ങിച്ചതാണ്, 2022-ലേറ്റ് വാങ്ങിച്ചതാണ്. അങ്ങനെ ഒരു പെണ്ണ് വിൽക്കാൻ കൊണ്ട് നടന്നിട്ട്. ഇത് സൗദി പിന്നെ നമ്മൾ പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു 5-6 എണ്ണം കിട്ടിയിട്ടുണ്ട്. കുറേ 5-6 എണ്ണമല്ല, കുറേ കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 എണ്ണം കുട്ടികൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇത് നോക്ക്, ഇത് സരസ്വതി ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയ പേഴ്സുകളാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇതുകളുണ്ട്. എനിക്ക് ബാഗുകൾ, പിന്നെ ഷൂസുകൾ, അതൊക്കെ വലിയ ഇഷ്ടമാണ്. ജ്വല്ലറിയോട് അത്ര വലിയ താല്പര്യമില്ല. ചെറിയ ചെറിയ കമ്മലുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ സ്വർണത്തിനോട് വലിയ താല്പര്യം കുറവാണ്. പക്ഷെ സ്വർണ്ണം ആവശ്യമാണ്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ. ഇതെൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ഇത് ത്രെഡാണ് കേട്ടോ. ഇത് ഇത് നമ്മളിങ്ങനെ ഒരു തരം ത്രെഡ് വർക്ക് ചെയ്യില്ലേ, അതുപോലത്തെ. ഇത് നല്ലൊരു, ഇത് എത്ര കാലമായി എന്നറിയോ, ഒരു ഇതിൻ്റെ മുത്തുമണികളൊക്കെ നോക്ക്. അപ്പോൾ പിന്നെ ഇത് എനിക്ക് എൻ്റെ ഫേവറേറ്റാണ്. ഇത് ഞാൻ വേണ്ടത് പഴച്ചാട്ടി വെൽവെറ്റിൻ്റെ ഒരു ബാഗാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. ബാഗുകളെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ കൊടുത്ത്. ശരി, ഓക്കെ, ബൈ ബൈ.